ആർഷോ നേരെ ഡൽഹിക്ക് വെച്ച് പിടിക്കുക. വെച്ച് പിടിച്ചിട്ട് ഇവിടുത്തെ sfi കുട്ടികളെ കൂടെ കൂട്ടുക. എല്ലാവരോടെ കൂട്ടി നേരെ ഡൽഹിക്ക് വെച്ച് പിടിച്ചിട്ട് narendra modi പോകുമ്പോൾ അതിന്റെ മുന്നിൽ എടുത്ത് ചാടുക. sfi സംസ്ഥാന സെക്രട്ടറി ആർഷോ ജയിലിൽ പോവോ? ഒരു ബില്ല് വരുന്നുണ്ട്. ആ ബില്ല് ഇവിടെ നടപ്പിലായാൽ ഉറപ്പായും പോവും. ആൾമാറാട്ടം, തട്ടിപ്പ്, അതുപോലെ വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മാണം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരു പത്തിരുപത് കാര്യങ്ങളുണ്ട്. ഇതിലേതെങ്കിലുമൊക്കെ ചെയ്താൽ മൂന്ന് വർഷം മുതൽ പത്ത് വർഷം വരെ തടവ്, ഒരു കോടി രൂപ വരെ പിഴ ഉറപ്പാണ്. നമ്മൾ ആർഷോയ്ക്ക് എങ്ങനെ ഇത് ബാധകമാകുന്നത്? അല്ല, ബില്ല് കേന്ദ്രമാണ് പാസ്സാക്കുന്നത് കേട്ടോ, അത് ഒന്ന് പറഞ്ഞു വെക്കണമല്ലോ. ആർഷോയ്ക്ക് ഇത് ബാധകമാകുന്നത്, ആർഷോ ഈ മൂന്നാം സെമസ്റ്റർ പരീക്ഷ നടക്കുന്നതിന് മുമ്പ്, ഡിഗ്രി മൂന്നാം സെമസ്റ്റർ പരീക്ഷ നടക്കുന്നതിന് തൊട്ട് മുമ്പാണ് ഒരു sfi കാരനെ പഞ്ഞിക്കിട്ടത്. ആ കേസിൽ ആ മാന്യദേഹം റിമാൻഡിൽ ജയിലിൽ കിടക്കുന്ന സമയത്താണ് പരീക്ഷ നടന്നത്. അതുകൊണ്ട് മൂന്നാം സെമസ്റ്ററിന്റെ ഒരു പരീക്ഷ പോലും മൂപ്പർക്ക് എഴുതാൻ പറ്റിയില്ല. എങ്കിലും റിസൾട്ട് വന്നപ്പോൾ മാർക്ക് പട്ടികയുടെ സ്ഥാനത്ത് പൂജ്യം, പക്ഷെ ആള് പാസ്സായി. ഇത് ആർഷോ എന്നുള്ള പേര് ആദ്യം തന്നെ വന്നത് കൊണ്ടാണ് അത് എളുപ്പത്തിൽ വന്നത്, അല്ലെങ്കിൽ കുറെ കാലം കഴിഞ്ഞേനെ. കുട്ടികളിത് പരിശോധിച്ചപ്പോൾ, ഇത് കേസ് കുട്ടികൾ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ അവർക്കറിയാമല്ലോ എത്ര പേര് പാസ്സായി എന്നുള്ളത്. കുറച്ച് പേരെ പാസ്സായുള്ളൂ. നോക്കുമ്പോൾ ആർഷോ പാസ്സായിക്കണു. പരീക്ഷ എഴുതാത്ത ആളെ മഹാരാജാസ് കോളേജിലെ വേണ്ടപ്പെട്ടവർ സഖാവല്ലേ നേതാവല്ലേ എന്നൊക്കെ കരുതിയിട്ട് അങ്ങ് ജയിപ്പിച്ചങ്ങോട്ട് വിട്ടു. ഏതായാലും കുട്ടികൾ വിട്ടില്ല. sfi ന്റെ കുട്ടികൾ വലിയ സമരവും കാര്യങ്ങളും ബഹളമൊക്കെ ആയി. ഏതായാലും അന്ന് തന്നെ ഏതാണ്ട് മണിക്കൂറുകൾ കൊണ്ട് വെബ്സൈറ്റിൽ നിന്ന് ആർഷോയുടെ പേര് നീക്കം ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ തോറ്റു എന്ന് പറഞ്ഞ് ലിസ്റ്റും ചെയ്തു. ഇത് അന്ന് നടന്ന സംഭവം. രസമെന്ന് പറഞ്ഞാൽ ജയിച്ച പരീക്ഷ മാർക്കിൽ മാർക്ക് ലിസ്റ്റ് പൂജ്യ, എന്നിട്ടും ജയിച്ചു എന്നുള്ളതാണ്. അപ്പം മനഃപൂർവ്വം ജയിച്ച സർട്ടിഫിക്കറ്റ് കൊടുത്തതായിരിക്കണം, അതല്ലെങ്കിൽ പിന്നീട് മാർക്ക് ആഡ് ചെയ്ത് കൊടുക്കാമെന്ന് ചിന്തിച്ചിട്ടുണ്ടാവും കുറെ കുറെ ഓളമൊക്കെ കഴിഞ്ഞതിന് ശേഷം. ഏതായാലും ഇത് ഒരു നല്ല കാര്യമാണ് ഈ ബില്ല് വരുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് എന്ന് വിളിക്കപ്പെടുന്ന പീസ് ഓഫ് പേപ്പറിലാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. വ്യാജ സർട്ടിഫിക്കറ്റുകൾ ധാരാളം ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കാലമാണിത്. അത്തരത്തിൽ വ്യാജ സർട്ടിഫിക്കറ്റുകളുടെ കാലത്ത് നമുക്ക് പഠിച്ച് മര്യാദയ്ക്ക് ജയിക്കുന്നവർക്ക് അവർക്കുള്ള സർട്ടിഫിക്കറ്റിന്റെ വാല്യൂ എന്ന് പറയുന്നത് വെറും കീറക്കടലാസിന്റെ വാല്യൂ ആയി പോകുന്നു. പഠിക്കാതെ ഇത്തരത്തിൽ സർട്ടിഫിക്കറ്റ് വാങ്ങുന്നവർക്ക്. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് sfi യിൽ തന്നെ മറ്റൊരു നേതാവിന്റെ ഒരു പി എച്ച് ഡിന്റെ കഥ നമുക്കറിയാം. അത് പഠിച്ചു വാങ്ങിയോ പഠിക്കാതെ വാങ്ങിയോ, ഏതായാലും പരിശീലനം നടത്താതെ ഒരു പരിശീലന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയ ഒരു മൂന്ന് ദിവസം ജയിലിൽ കിടന്ന കഥ നമുക്കറിയാം, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിന്റെ കഥ. അപ്പോൾ അങ്ങനെ sfi ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾക്ക് കുത്തകാവകാശം എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ഒരു പി എച്ച് ഡി തന്നെ ഫ്രീ ആയിട്ട് കൊടുക്കണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇത്തരം തട്ടിപ്പുകൾക്ക് കേന്ദ്ര സർക്കാർ ഇത്തരത്തിലുള്ള നിയമം കൊണ്ടുവരുമ്പോൾ അത് ഏറ്റവും നല്ലതാണ് എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എനിക്കറിയില്ല. നമ്മൾ പത്താം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ് അറിയാലോ. ഇപ്പോഴത്തെ സർട്ടിഫിക്കറ്റിന്റെ കഥ എന്താണ് വാല്യൂ എന്ന് നമുക്കറിയില്ല. പണ്ട് ഇരുന്നൂറ്റി പത്ത് മാർക്കുണ്ടായിരുന്ന കാലത്ത്, നമ്മളൊക്കെ ജയിച്ച കാലത്ത് അന്ന് നാൽപ്പത് നാൽപ്പത്തിരണ്ട് ശതമാനമൊക്കെയാണ് വിജയം, ബാക്കിയൊക്കെ തോൽക്കുക. പക്ഷെ ആ ഇരുന്നൂറ്റി പത്ത് മാർക്കിന് വാല്യൂ ഉണ്ടായിരുന്നു, പഠിച്ചല്ലാതെ ജയിക്കില്ലായിരുന്നു. ഇന്ന് അങ്ങനെയല്ല, ഇന്ന് തോൽവിയില്ല, full plus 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 അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ആ കാലത്താണ് ഇത്തരത്തിലുള്ള തട്ടിപ്പുകളും കൂടി വരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള തട്ടിപ്പുകളൊന്നും വേണ്ട എന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ലത്. അതുകൊണ്ട് ഈ ബില്ല് പാസ്സായാൽ കൂട്ടായിട്ട് സ്ഥാപനം കൂടി ചേർത്തിട്ടാണ് എടുക്കുന്നുണ്ടെങ്കിൽ മഹാരാജ കോളേജിന്റെ സ്ഥാപക ജംഗമ വസ്തുക്കളെല്ലാം പിടിച്ചെടുക്കേണ്ട ഒരവസ്ഥ വരും, ഒരു സ്ഥാപനമാണ് ചെയ്യുന്നുണ്ടെങ്കിൽ. ഇനി അതല്ല, ആർഷോ ചെയ്യിച്ചാണ് ആർഷോ ചെയ്താണെന്നുണ്ടെങ്കിൽ ആർഷോയ്ക്ക് പണി കിട്ടും. ഏതായാലും ഈ ബില്ല് പാസ്സായി കഴിഞ്ഞാൽ ആർഷോ അകത്ത് പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഇനി ആർഷോ സമരം ചെയ്യേണ്ടത് കേരളത്തിലെ ഗവർണർക്ക് വേണ്ടിയിട്ടല്ല, എതിരെയല്ല. ആർഷോ നേരെ ഡൽഹിക്ക് വെച്ച് പിടിക്കുക, വെച്ച് പിടിച്ചിട്ട് ഇവിടുത്തെ S F I കുട്ടികളെ കൂടെ കൂട്ടുക, എല്ലാവരോടെ കൂട്ടി നേരെ ഡൽഹിക്ക് വെച്ച് പിടിച്ചിട്ട് narendra modi പോകുമ്പോൾ അതിന്റെ മുന്നിൽ എടുത്ത് ചാടുക, എടുത്ത് ചാടി കരിങ്കൊടി കാണിക്കുക, ബോണറ്റിൽ അടിക്കുക, അല്ലെങ്കിൽ ബേക്കിൽ അടിക്കുക, ചില്ലടിച്ച് പൊട്ടിക്കുക, അത്തരത്തിലുള്ള കലാപരിപാടികളൊക്കെ ഇനി ഡൽഹിയിൽ നടത്തുക. ഏത് പിണറായി പോയതുപോലെ ആവരുത്. പിണറായി കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക നയത്തിനെതിരെ സർക്കാരിന് പൈസ കൊടുക്കാത്തതിന്റെ സമരം നയിക്കാൻ വേണ്ടിയിട്ട് പ്രതിപക്ഷത്തിനെ വിളിച്ചു, പ്രതിപക്ഷം പറഞ്ഞു നമ്മളാ പണിക്കില്ല, നിങ്ങളെ ഞങ്ങൾക്ക് വിശ്വാസമില്ല എന്നുള്ളത്. എന്തായാലും ഒറ്റയ്ക്ക് ഇവിടെ നിന്ന് പോയിട്ട് ഒരു സമരം നടത്താതെ വേറെന്തോ പായസം കുടിച്ച് പപ്പടം തിന്നിട്ട് വന്ന കഥ നമ്മൾ കണ്ടിരുന്നു. അതുപോലെ ആകരുത് നിങ്ങൾ പോകുമ്പോൾ. ഈ ബില്ല് പാസ്സായി കഴിഞ്ഞാൽ എസ് എഫ് ഐന്റെ സംസ്ഥാന സെക്രട്ടറി ആർഷോ അകത്താകുമെന്ന് ഉറപ്പായതുകൊണ്ട് നമ്മളെ കുട്ടികളെ നിലമേലും മറ്റു പല ഭാഗങ്ങളിലും ഒക്കെ ഈ അടിയും കൊള്ളിച്ച് ഇങ്ങനെ മഞ്ഞവരയും ക്രോസ് ചെയ്ത് നട റോഡിൽ arif mohammad khan നെ കൊണ്ട് തുള്ളിക്കാനുള്ള പരിപാടിയൊക്കെ ഉണ്ടാക്കി വെച്ചത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടല്ലേ, നിങ്ങൾക്ക് എം എൽ എ ആകാൻ എം പി ആകാനൊക്കെ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ഈ ബില്ലങ്ങനെ നടപ്പിലായി നിങ്ങളുടെ ആ പരിപാടി നടക്കൂല. അതുകൊണ്ട് വേഗം അടുത്ത തീവണ്ടിക്ക് തന്നെ തീവണ്ടി ഒന്നായിട്ട് ബുക്ക് ചെയ്തുകൊണ്ട് ഇവിടുത്തെ S F I കുട്ടികളെ കൊണ്ട് നേരെ കയറിക്കൊള്ളു, ഡൽഹിക്ക് കയറിക്കൊള്ളു. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തോളൂ. അങ്ങനെ ആർഷോയെ പേടിച്ചല്ലെങ്കിൽ ആർഷോയ്ക്ക് പ്രശ്നമാവുന്നത് കൊണ്ട് ആ ബില്ലിനെ അഥവാ ഒഴിവാക്കിയാലോ, നമ്മുടെ സലീംകുമാർ പറയുന്നത് പോലെ ഇനി അഥവാ അവിടെ പായസം വിളമ്പുന്നെങ്കിലോ.